ഇവിടെ കാറുടെ.
ഇതാണ് കിടക്കണേ. കാറ് പോയില്ലേ? Ready, one two three.
One two three.
Hello guys, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, പെരുന്നാളൊക്കെ കഴിഞ്ഞ് Aydhu വിരുന്ന് പോയി അവരുടെ ഉമ്മീൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞാനിവിടെ പോസ്റ്റ് അടിച്ചെന്നപ്പോൾ ഞാനൊന്ന് മൈസൂർക്കും പോയി. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അയ്ദുവിനെ കൊണ്ടുവരാൻ വേണ്ടി നാദർ പോയിന്. അപ്പോൾ ഇതിപ്പോൾ വരും. അപ്പോൾ വരുമ്പോൾ ഞാൻ അവന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അത് കൊടുക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാവും അവൻ്റെ എക്സ്പ്രഷൻ നമുക്ക് നോക്കി നോക്കട്ടോ. ഞാൻ അവിടെ എത്തി. ഏ വന്നോ? അപ്പൊ കേസ് Aydhu ഇവിടെ എത്തി കേട്ടോ. Aydhu വീഡിയോ എടുക്കല്ലേ നമുക്ക്?
ആ യെസ് Pappa, അവിടെ രണ്ട് മാങ്ങ എടുക്കണ്ടേ?
ഏ ഇവിടെ ആ ഗൈസ്, അത് ഉമ്മ പൊറുക്കി വെച്ചേക്കാരം വീണപ്പം. Aydhu, അപ്പേ എനിക്ക് എനിക്കൊരു സാധനം തന്നാലേ ഞാൻ?
ആ
ഏ യാത്ര ബാ, എന്നാ ഇങ്ങോട്ട് വാ. ഇത് പിടിച്ചാ, ഫോൺ പിടിച്ചാ തന്നാലോ?
ആ ആ
ഏ എന്നാ വാ. ആത്ത വെറുതെ വെക്കണ.
കണ്ണാണില്ലേ?
അയ്യോ കണ്ണ് കാണാത്തവനാണ്, അയ്യോ കണ്ണ് കാണാത്തവനാണ്, കണ്ണ് കാണാത്തവനാണ്.
വീട്
Pappa ഒന്ന് പൊട്ടിച്ചീനിട്ടോ വെറുതെ, Pappa ഒന്ന് പൊട്ടിച്ചീനിട്ടോ വെറുതെ.
ഓടിച്ച് കളിക്കലോ?
കയ്യേട്ടിയ രണ്ട് കൈ നീട്ട്, നീട്ടി പിടി, നീട്ടി പിടി, നേരെ മുന്നിക്ക് നീട്ട്.
എന്താ സാധനം?
എന്തായിരിക്കും
വാവ്,
ഏണ്ട്? എപ്പടി ഇருக்கு?
സൂപ്പർ സൂപ്പർ.
ഏ കണ്ണ് പൊത്തിച്ചിട്ട് കണ്ണ് വേദനയാ എനിക്ക്.
എങ്ങനെ എടുക്കാ? മോനെ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഇതോ?
ആ
ഏ ഏനുണ്ട്?
സൂപ്പർ സൂപ്പർ.
ഏ
എന്താ?
അപ്പൊ ഇതോ?
വാ,
ഏ
കൊറേ ഉണ്ട്. അപ്പൊ ഇത്ര അപ്പൊ ഇവിടെ നമുക്ക് ഇത്ര പൈസ കിട്ടിയേ?
അപ്പൊ ഇതോ? അങ്ങനുണ്ട്.
സൂപ്പർ.
അവജല്ല കൊറേ കറിയിച്ച് ഇഞ്ഞേ സ്കൂള് പൂട്ടല്ലേ ഏതായാലും ഇരുന്ന് കളിച്ചോണ്ടിട്ടോ. വെയിലത്തേക്ക് ഇറങ്ങാക്കാൻ വേണ്ടി അപ്പൊ ഇത് വാങ്ങി തന്നത് കേട്ടോ.
ഇത് ഭയങ്കര പൊട്ടി.
അത് Pappa പൊട്ടിച്ചേരാം. എങ്ങനെ പൊട്ടിക്കല്? എന്നാ അമ്മയെ പോണു, ആ പോണ പോണ പോണ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എന്നാ
ഇവിടെ ഒന്നുമില്ല ബോള്.
വാ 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 വാ, ഇവിടെ താഴെ റൊണാൾഡോ ഒക്കെ ഉണ്ട്.
റൊണാൾഡോ
ആ ദാ.
എന്നാ റൊണാൾഡോന് ഇതെന്തിനാ കയറി റൊണാൾഡോനെ ഇവിടെ അങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ വെക്കുക, ഏ എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക കേട്ടോ.
ഏ ആ ഇപ്പൊ റൊണാൾഡോന് മേത്ത് വെടി വെക്കുക. ആ ട്രൈ ചെയ്തോളെ.
നോട്ടെ, ഞാൻ വെച്ചോക്കട്ടെ, ഞാനല്ല ആദ്യം.
എത്ര പപ്പ എല്ലാ സാധനവും പപ്പ പൊടി.
അതുണ്ടാവും. നോക്കി എടുക്കട്. അയ്യോ,
എന്താ പടി പൊളിയോ? അല്ല, ഈ എല്ലാ ബുള്ളറ്റും നോക്കി. യോ, എത്ര കൊള്ളുള്ളൂ? ക്രിസ്ത്യാനോ റൊണാൾഡോ.
കാറുകൾ നേരത്തെ വെച്ചാ
ഏ ഒന്ന് ഇത് ഇതെന്നാ പന്തോ?
അങ്ങനെയല്ല, ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ച് തരാം.
പപ്പ നോക്കിയാ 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 നോക്കിയാ.
ആ ഇത് പൊട്ടിയില്ലടാ.
ആ, ഇവിടുന്ന് ഊരി പോണം.
ഒരു വന്നാ തൽക്കാലം അലവിലില്ലാത്ത വണ്ടി ആയിക്കോട്ടെ.
ആ, നമുക്ക് ഇത് എല്ലാ സ്ഥലവും കൂടെ ഊരിട്.
നിൽക്ക് നിൽക്ക് നിൽക്ക്, എനിക്ക് ഊരാൻ വലിയ പണി എളുപ്പമാണല്ലോ എല്ലാം.
എല്ലാ വണ്ടിയും ഊര്.
ഏ
അല്ല, കുറച്ച് വണ്ടികളെ ഒരു വണ്ടിന്റെ മുകളിൽ വെക്കാം. ഈ രണ്ട് ഇങ്ങനെയൊക്കെ
ഒരു വണ്ടി ഒരു വണ്ടിൻ്റെ മുകളിലല്ല, ഇത് ഇങ്ങനെ വെക്കണ്ടേ. ഉണ്ടാ നാല് വണ്ടി ഇവിടെയും അഞ്ച് വണ്ടി അവിടെ.
കുറേ കുറേ. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്
എന്നാ എന്നാ ഏഴ് വണ്ടിയൊക്കെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വണ്ടിയായി.
എട്ട് ഒമ്പത്.
ആറ് ഏഴ് വണ്ടിയായി, ഏഴ് വണ്ടിയായി.
അല്ല, രണ്ട് ബോൾസ്.
അവിടെ എത്ര വണ്ടിയുണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഏഴ് വണ്ടിയായില്ലേ? ഏ
അപ്പൊ ആ വണ്ടിയോ വണ്ടീൻ്റെ മുകളിൽ. റൊണാൾഡോ ഇവിടെ കാക്കൂടെ നമ്മളെ കാക്കൂടെ കാക്കൂടെ
ഇങ്ങനെ അങ്ങനെ വെക്കണ്ടേ.
കാക്കൂടെ പപ്പ റൊണാൾഡോ അച്ഛനൂടെ.
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
റൊണാൾഡോ റൊണാൾഡോ റൊണാൾഡോ
ഇവിടെ അല്ല, ഇവിടെ ഇവിടെ അല്ല, അതവിടെ
എവിടെ റൊണാൾഡോ? കാക്കേ അതെ നമ്മളെ റൊണാൾഡോ.
റൊണാൾഡോ. അയ്യോ പോയോ? Point five.
പതിനെട്ട് വണ്ടി മോനെ.
ഐദുവിന് നമ്മൾ കാറും ഗണ്ണൊക്കെ വാങ്ങിക്കൊടുത്ത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂൾ വെക്കേഷന് പുറത്തേക്ക് കളിച്ചാൻ പോവാതെക്കാൻ, ഏത് വെയിലും മഴയും കൊണ്ടാണ്ട് തെണ്ടി നടക്കാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വാങ്ങി തന്നാ എനിക്ക് ഉണ്ടോ.
പപ്പ പപ്പ പപ്പ
അപ്പോൾ ഇതാണ് അവൻ്റെ കാർ കളക്ഷന്. അപ്പോൾ ഏറുണ്ട് അല്ലാ വരും.
ഇത് ഇത് നിങ്ങൾ കണ്ടില്ലല്ലോ.
അതിൻ്റെ പോയോ? അങ്ങനെ സോഫൻ്റെ തൊട്ട് പോയി ഞാൻ കിട്ടാ.
എന്റെ ബൈക്കിനാക്കല്ലോ ഇത്.
അവിടെ ഉണ്ടോ? ആ, ഒക്കെ അവിടെ എത്തിയില്ലേ?
ഇവിടെ വേറെ.
ഇതാണ് കിടക്കണേ. കാറ് പോയില്ലേ ഗൈസ്? തോക്ക് എന്തായാലും ഫെയിലാണ് കേട്ടോ. തോക്ക് എന്തോ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ തോക്കിൽ നമ്മൾ പരാജയപ്പെട്ട്, ബാക്കിയെല്ലാം സക്സസ് ആണ്. ഇത് കണ്ടോ, Car ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ പോകും.
ആ car.
അങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വിട്ടാൽ ഇങ്ങനെ പോകും. അതാണ് ഇതിൻ്റെ system. Ready, one two three start.
One two three start. എന്റെ വണ്ടി പപ്പന്റെ വണ്ടി ഫസ്റ്റ് വെള്ള. ഏത് വണ്ടി എത്തിയ ഫസ്റ്റ്? ബ്രസീലാ?
എൻ്റെ വണ്ടി ഗൈസ്.
ഏ
അപ്പോൾ ഐതോടെ കളി കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഒരു വീഡിയോ കൂടി എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ Bye bye.
അതുവരേക്കും.